നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
നേതാക്കൾ പങ്കെടുക്കാൻ പക്ഷേ കെ.സി. വേണുഗോപാൽ പറഞ്ഞിരിക്കുന്ന സംസ്ഥാന നേതാക്കളാണ് തീരുമാനമെടുക്കേണ്ടത്.
അതിനെക്കുറിച്ചൊരു ആലോചന പാർട്ടി ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് അത് പാർട്ടി തലത്തിൽ ആലോചിച്ചെടുക്കേണ്ട തീരുമാനം. അതായത് KPCC president വീതമായിട്ട് തീരുമാനമെടുക്കുന്നതാണ് ഞാൻ തീരുമാനം.
അതായത് ഇതുപോലെ PV അൻവറിനെ പോലെ UDF നേതാക്കളെ സമീപകാലത്ത് വിമർശിച്ച ഒരു നേതാവില്ല. കഴിഞ്ഞ കുറച്ചു കാലമായിട്ടാണ് നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ വരുന്നതിനെ K മുരളീധരൻ സ്വാഗതം ചെയ്തു.
ഈ കെ മുരളീധരൻ കാണുന്നുണ്ടോ?
ഇതിപ്പോ ഞാൻ സ്വാഗതം ചെയ്യുന്നില്ല എന്നുള്ളതല്ല, പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത്.
കെ മുരളീധരൻ കാണുന്നുണ്ടോ?
അപ്പൊ പാർട്ടി കൂടിയാലോചിക്കുമ്പോൾ എന്റെ അഭിപ്രായം ഞാൻ പാർട്ടി
ഹലോ, കെ മുരളീധരൻ കാണുന്നുണ്ടോ?
അതായത് അതിനെക്കുറിച്ച് ഇപ്പൊ ചർച്ചകൾ നടന്നു.
ഹലോ, കെ മുരളീധരൻ കാണുന്നുണ്ടോ?
കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ള വേറെ ചർച്ച എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയുടെ NSS ആസ്ഥാനത്തെ സന്ദർശനം മറ്റൊക്കെയാണ്.
ലോങ്ങിലല്ല, ബാക്ക് ബാക്കിലാണ്.
അതിനെങ്ങനെയാണ് കാണുന്നത്?
കെ മുരളീധരൻ കാണാൻ പറ്റുന്നുണ്ടോ?
അല്ല, NSS ആസ്ഥാനത്ത് സാധാരണ എല്ലാ വർഷവും പ്രധാനപ്പെട്ട ഓരോ വ്യക്തികളെ ഉദ്ഘാടനത്തിന് വിളിക്കാറുണ്ട്. ഇത്തവണ രമേശ് ചെന്നിത്തല ക്ഷണിച്ചു. അത് സംഘാടകരുടെ അനുസരിച്ചാണ് ആരെ വിളിക്കണം വിളിക്കുന്നത്. അതിന് ഇത്ര വലിയ മാനം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം UDFനെ സംബന്ധിച്ച് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കുക, നിയമസഭ ഇലക്ഷൻ ജയിക്കുക, അതാണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ബാക്കി കാര്യങ്ങളൊക്കെ ഭൂരിപക്ഷം കിട്ടുമ്പോൾ പാർലമെന്ററി പാർട്ടി ചേർന്ന് എടുക്കേണ്ട തീരുമാനം. അതല്ലാതെ അതിനെക്കുറിച്ചൊരു ചർച്ചയിലേക്ക് ഇപ്പോൾ പോകുന്നത് ശരിയല്ല. രണ്ട് കടമ്പകൾ പ്രധാനമായും കിടക്കാറുണ്ട്. അതിന്റെ പ്രവർത്തനത്തിലാണ് പാർട്ടി മുന്നണിയൊക്കെ ഇപ്പൊ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് 2026-ലെ ഗവൺമെന്റിനെ കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആദ്യം ജയിക്കുക എന്നുള്ളതാണ്. ജയിക്കുക, ഭൂരിപക്ഷം ഉണ്ടാവുക, അതാണ് ഞങ്ങൾ.
തന്റെ അവിടുത്തെ സാന്നിധ്യവും പോക്കും ഒക്കെ പാർട്ടിക്ക് ഗുണം ചെയ്യുന്നതാണ് പറയുന്നത്.
അല്ല, ഏത് സംഘടനകളുമായിട്ട് എല്ലാ വിഭാഗങ്ങളുമായിട്ട് സൗഹൃദമാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തന്നെ അടുത്ത കാലങ്ങളായിട്ട് പറയുന്നത് സമുദായങ്ങൾ കോൺഗ്രസിന് അകന്നു പോകുന്നു. ഇപ്പൊ ഏതായാലും എല്ലാ സമുദായങ്ങളും അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അതൊരു ശുഭസൂചനയാണ്. അതാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഏത് സംഘടനയുടെ പരിപാടിയിൽ വിളിച്ചാലും അത് പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കോൺഗ്രസിലെ എല്ലാ സമുദായങ്ങളോടും ഒരേ നിലപാട് തന്നെയാണ്. സൗഹൃദമാണ് ഞങ്ങൾ.
ഈ ശിവഗിരിയിൽ വെച്ചിട്ട് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ അവിടുത്തെ സ്വാമികളൊക്കെ ചില ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനെപ്പറ്റിയുള്ള ചർച്ച സജീവമാണ്. ഈ ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ കത്തൂരുന്നില്ല ആചാരം ചില അമ്പലങ്ങളിലുണ്ട്. അപ്പം ആ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങൾ?
അത് അതാത് ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരാണ് അഭിപ്രായം പറയുന്നത്. അത് അഭിപ്രായം പറയുന്നത് അതിൻ്റെ ഒരു ഹിന്ദുമതത്തിന്റെ രീതി അനുസരിച്ച് അങ്ങനെ ആചാരങ്ങളിൽ മാറ്റം വരുത്തുന്നത് തന്ത്രിമാർ അവര് ദേവപ്രശ്നം നടത്തിയിട്ടൊക്കെയാണ് തീരുമാനം. അത് തന്ത്രിമാരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കും. എന്നാൽ സമുദായ സംഘടനകൾക്ക് അവരുടെ ക്ഷേത്രങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ മറ്റ് ക്ഷേത്രങ്ങൾ, ഇപ്പൊ ദേവസ്വങ്ങളുടെ കീഴിലെ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത് തന്ത്രിമാരാണ്. അതാണ് അതിന്റെ രീതി. അപ്പോൾ തന്ത്രിമാർ ചെയ്യേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ചെയ്യുന്നത് ശരിയല്ല. തന്ത്രിമാരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. പിന്നെ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തേണ്ടത് അതിനല്ല ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ ആരാധനയ്ക്ക്. ഇപ്പോ ഷർട്ടിട്ട് കയറുന്നതാണ് മാറ്റം എന്ന് പറഞ്ഞാൽ നാളെ പറയും പാൻ്റ് ഇട്ട് കയറണമെന്ന്. പാൻ്റ് ഇട്ട് കയറിയാൽ പിന്നെ ഷൂ ഇട്ട് കയറണമെന്ന് പറയും. അതും ക്ഷേത്ര ആചാര്യമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ക്ഷേത്രങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പരിപാലനത്വമുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുന്നത് ആരാധിക്കാനാണ്, പ്രാർത്ഥിക്കാനാണ്, അല്ലാതെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുന്ന പോലെയല്ല ക്ഷേത്രത്തിൽ പോകുന്നത്. ഇപ്പൊ കാലോചിതമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നാളെ പാൻറ്റും ഷർട്ടും ഇട്ട് കയറുക, എന്നിട്ട് തൊഴുന്നതിന് വരെ ഈ മോഡേണായിട്ട് ഹായ് എന്ന് പറയാൻ പറ്റും. അതിനാണോ ക്ഷേത്രങ്ങൾ? അതാണ് പറഞ്ഞത്, ക്ഷേത്രങ്ങൾ ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ പോകുന്നത്, അല്ലാതെ പാൻറ്റും കോട്ടിട്ട് ഹായ് എന്ന് പറയാനല്ല. ക്ഷേത്രങ്ങളിൽ ചെന്നാൽ തൊഴുകലാണ് ആചാരം. അപ്പൊ ഷർട്ട് ഇടണോ വേണ്ടതെന്നുള്ള കാര്യം ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇടുന്നു. ഇപ്പൊ SNDPയുടെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇടുന്നില്ല. ഇപ്പൊ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഞാൻ 6 മാസം മുമ്പ് വരെ അവിടെ എനിക്ക് ചെയ്യുന്നതാണ്, അവിടെ ഷർട്ട് ഇടാൻ പാടില്ല. പക്ഷെ അതൊക്കെ മാറ്റം വരുത്തേണ്ടത് അവരാലോചിച്ച് തീരുമാനിക്കുന്നത്. പക്ഷെ എല്ലാ ക്ഷേത്രങ്ങളും ഷർട്ടിട്ട് കയറണം എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ മാറ്റമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് തന്ത്രിമാരുടെ അധികാരമാണ്. തന്ത്രിമാർ ദേവപ്രശ്നം നടത്തിയിട്ട് വേണം തീരുമാനം.